പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ അവിഹിതമുണ്ടെന്ന് പറഞ്ഞ് വരുത്താനുള്ള അല്ല, അഭിനയമല്ല ഇത്, അഭിനയമല്ല.
ഈ അങ്ങനെ ഞാൻ പറയില്ല. അങ്ങനെ അങ്ങനെ
നിങ്ങൾ തമ്മിൽ അങ്ങനെ
അങ്ങനെ പറയുന്ന മോശമല്ലേ?
അങ്ങനെ പറഞ്ഞാൽ ഇവിടെ കേൾക്കുകയല്ല.
ഇവിടെ കേൾക്കത്തില്ലത്.
ഇതെൻ്റെ വീടാണ്, എൻ്റെ ഭാര്യത അവിടെ ഇരിക്കുക.
പിന്നെ നാട്ടുകാർക്കറിയോ നമ്മൾ ഈ LLB ഒക്കെ പഠിച്ച് വക്കീലാകാനൊക്കെ തയ്യാറെടുത്ത ഒരാളാണ്?
എന്തുവാ അവിഹിതം ചോദിക്കുന്നതൊക്കെ നാട്ടുകാർക്കറിയാതൊക്കെ. എൻ്റെ മമ്മൂക്കയുടെ ടർബോ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്യാൻ, അത് ഫസ്റ്റ് ഷെഡ്യൂൾ ചെയ്ത്, അത് സെക്കൻഡ് ഷെഡ്യൂൾ ആയപ്പോഴത്തേക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
അതിൻ്റെ ഒരു സർജറിയും ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ.
അതിന് ചിലപ്പോൾ മമ്മൂക്കയും ഞാനും നായികയും ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ആ സീനുകളിലുള്ളൂ.
വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അത്.
അതുകൊണ്ടൊരു അത് എൻ്റെ കഷ്ടകാലത്തിൽ ആലോചിച്ച് പോയിക്കൂടെ, ഫസ്റ്റ് ഷെഡ്യൂൾ സെക്കൻഡ് ഷെഡ്യൂളിലേക്ക് ആക്സിഡൻറ്റ് പറ്റിക്കൊണ്ട് പോകാൻ പറ്റാത്ത ഗതികേട്.
പിന്നെ
എന്നെ കണ്ടതും ദൂരെ കണ്ടപ്പോൾ തന്നെ തോപ്പിൽവാസി എഴുന്നേറ്റ് ഓടി വന്ന് കെട്ടി അങ്ങ് പിടിച്ച്.
ആ ചുമ്മാ.
എവരെല്ലാം കണ്ണും തള്ളിയിരിക്കുക, യവൻ ആരടാ.
നമസ്കാരം. ഇന്നിനോടൊപ്പം അതിഥിയായി ചേരുന്നത് Manikuttan Chavara എന്ന കലാകാരനാണ്. ഈ പേര് പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നില്ലെങ്കിലും നിരവധി സ്കിറ്റുകളിലൂടെ മലയാളികളെ ഒരുപാട് പൊട്ടിച്ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിട്ടുള്ളൊരു കലാകാരനാണ്. സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് ചേട്ടാ വിശേഷങ്ങൾ?
സന്തോഷം സന്തോഷം,
എങ്ങനെയൊക്കെ പോകുന്നു കാര്യങ്ങളെല്ലാം?
കുഴപ്പമില്ല, നന്നായി പോകുന്നു.
ഇതിൻ്റെ ഇടയ്ക്ക് സിനിമകൾ ചെയ്തു. എങ്ങനെയാണ് സിനിമയിലേക്ക് സമയം കണ്ടെത്തുന്നത്?
ഇതിൻ്റെ ഇടയ്ക്ക് സിനിമകളൊന്നും
എങ്ങനെ സിനിമയിലേക്ക് എത്തി?
സിനിമയ്ക്ക് സമയം കണ്ടെത്തുകയല്ല, സിനിമയ്ക്ക് വേണ്ടിയാണ് നമ്മൾ നടക്കുന്നത്.
ജീവിക്കുന്നത് തന്നെ. അപ്പോൾ എങ്ങനെയാണ് സിനിമയിലേക്കുള്ള ആ ഒരു എൻട്രി?
സിനിമയിലേക്ക് അങ്ങനെ വലിയ എൻട്രി ഒന്നുമില്ല. അത്യാവശ്യം ഇപ്പോഴാണ് ഒന്ന് രണ്ട് സിനിമകളൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങിയത്.
ആ
നമ്മുടെ മഴവിൽ മനോരമയിൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് സ്കിറ്റുകൾ ഞാനും മായയും ചേർന്ന് ചെയ്ത് അത് വൈറലായി.
ഒട്ടുമിക്കതും വൈറൽ തന്നെയാണത്.
അതിൽ ഒന്ന് രണ്ടെണ്ണം വൈറലായപ്പോൾ അതിൻ്റെ ചൂട് പിടിച്ച് ഒരു 2, 3, 4 ചിത്രങ്ങൾ ഞാൻ വന്നിട്ടുണ്ട്.
ആ
അതിലൊരെണ്ണം ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് തേരി മേരി എന്ന് പറയുന്നൊരു ചിത്രമാണ്. അപ്പം അതിൻ്റെ ഷൂട്ടാണ്. അത് ഇപ്പം പാക്കപ്പായി, ഇനി 1-2 ദിവസത്തെ ഷൂട്ട് സോങ്ങും കൂടെ ഉള്ളൂ.
ആരൊക്കെയാ എൻ്റെ മെയിൻ കാസ്റ്റ്?
അത് ശ്രീനാഥ് ഭാസിയും ഷൈൻ ടോം ചാക്കോയും നായകന്മാരാകുന്ന ആദ്യത്തെ പടമാണ്.
ആദ്യത്തെ സിനിമയാണ്.
അവർ രണ്ടുപേരും നായകന്മാരാകുന്ന. അപ്പോൾ തെറ്റില്ലാത്ത അത് ത്രൂ ഔട്ട് ഒരു വേഷം ഞാനും ഒരു നെഗറ്റീവ് ഇമേജുള്ള ആവുക.
നെഗറ്റീവ് ഇമേജോ?
നമ്മൾ സാധാരണ ഈ പിന്നെ തമാശകൾക്ക് വേണ്ടിയാണല്ലോ, അങ്ങനെയാണ് ഞാൻ കരുതിയത് എന്നെ വിളിച്ചത് എന്തെങ്കിലും തമാശ.
അതെ അതെ അതെ, സാധാരണഗതിയിൽ അങ്ങനെയാണ് എല്ലാവരും വിളിക്കുക.
അങ്ങനെയാണ് വരേണ്ടത്. ഇതിനകത്തുനിന്നൊക്കെ വരുന്നവർ ഈ മിമിക്സിൽ നിന്ന് അല്ലെങ്കിൽ കോമഡി പ്രോഗ്രാംസിൽ നിന്ന് വരുന്നവർ കൂടുതലും തമാശകൾ, ഞാനങ്ങനെ കരുതിയത്.
അതെ അതെ.
പക്ഷേ അങ്ങനെയല്ല, ഒരു തമാശകളും ഇതിനകത്തില്ല. അന്നേരം നമ്മൾ ഭയന്ന് പോയി, നമുക്ക് അങ്ങനെ ഒരു സീരിയസ് വേഷം ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യം.
എന്നിട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, വളരെ ആദ്യത്തെ ഒരു ദിവസം നമുക്ക് പിന്നീട് നമുക്ക് ഫ്ലെക്സിബിളായി.
ആ
അവരോടൊപ്പം അവർ വലുതായിട്ട് പെട്ടെന്ന് അങ്ങോട്ട് മിങ്കിൾ ചെയ്യുന്നവരല്ല രണ്ടുപേരും. പക്ഷേ
ആ അത് ഈ ഷൈൻ ടോം ചാക്കോ.
രണ്ടുപേരും വളരെ പെട്ടെന്ന് സൗഹൃദം. അന്നാരാജൻ
നായികയായിട്ടെത്തുന്നൊരു
നടരാജനാണ്. ഒരു ഞാനൊരു ഫോറിൻ യുവതിയെ കല്യാണം കഴിച്ച് ഒരു റിസോർട്ടിൽ അവിടെ താമസിക്കുന്നത്. ആ തൊട്ടടുത്ത റിസോർട്ടാണ് ഈ ശ്രീനാഥ് ഭാസിയുടെ. അപ്പോൾ അതുകൊണ്ട് അതിനകത്തുള്ള കഥ. അപ്പോൾ
കഥകളാണ്.
ഒരു വിദേശ വനിതയെ തട്ടിക്കുട്ടി ഈ മൊത്തം കള്ളത്തരം
എങ്ങനെ തട്ടിക്കുട്ടി കല്യാണം കഴിച്ച് മൊത്തം കള്ളത്തരം ഉണ്ട് അതിനകത്ത്.
അല്ല, ഇങ്ങനെയാണല്ലോ മിക്കയിടത്തും നടക്കുന്നത്.
ആ, അത് ശരിയാ.
വിദേശത്ത് പിന്നെ ഇത് റെസിഡൻസ് വിസ കിട്ടുന്നതിന് വേണ്ടി അവിടുത്തെ ഉള്ളവരെ കല്യാണം കഴിച്ചിട്ട് അവസാനം ഡൈവേഴ്സ് ചെയ്തിട്ട് അങ്ങനെയാണല്ലോ.
കല്യാണം കഴിച്ചുകൊണ്ട്
അത് കണക്കൊരു
ആ ഒരു രസകരമായ ഒരു ക്യാരക്ടർ.
കുഴപ്പമില്ലാതെ. പിന്നെ മമ്മൂക്കയുടെ ടർബോ സിനിമയിൽ ഒരു ചെറിയ വേഷം ചെയ്യാൻ, അത് ഫസ്റ്റ് ഷെഡ്യൂൾ ചെയ്ത്, അത് സെക്കൻഡ് ഷെഡ്യൂൾ ആയപ്പോഴത്തേക്ക് എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി, അങ്ങനെ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
അതിൻ്റെ ഒരു സർജറി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കാരണം.
അതിന് ചിലപ്പോൾ
മമ്മൂട്ടിയായിട്ട് എങ്ങനെയാണ് ബന്ധം?
അങ്ങനെ അദ്ദേഹമായിട്ടൊരു ബന്ധവുമില്ല.
ഇല്ല, എന്നാൽ
അത് നമ്മുടെ സ്കിറ്റ് കണ്ടിട്ടായിരിക്കണം നമ്മളെ അതിനകത്തേക്ക് നേരിട്ട് വിളിച്ചതാണ്.
ആ
അങ്ങനെ അദ്ദേഹമായിട്ട് നേരിട്ട് ബന്ധമൊന്നും നേരത്തെ ഇല്ല. ഇപ്പം എനിക്ക് നമ്മളെ അദ്ദേഹം മണിക്കുട്ട എന്ന് വിളിക്കുന്ന ഒരു
വിളിക്കാനുള്ള ഒരു ബന്ധത്തിലേക്ക് എത്തി.
അതൊരു വലിയ ഭാഗ്യം. ഞാനത് നേരിട്ട് കാണാൻ നടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹത്തെ. എവിടെയെങ്കിലും നിന്ന് ഫോട്ടോ എടുക്കാൻ, അപ്പോഴാണ് അദ്ദേഹത്തോടൊപ്പം മാത്രം അഭിനയിക്കാൻ.
ഉം, ഉം.
നമ്മുടെ വേഷം മൊത്തം അദ്ദേഹത്തോടൊപ്പമായിരുന്നു, കോമ്പിനേഷൻ അല്ല.
ആ, മമ്മൂക്കയുടെ കൂടെ തന്നെയായിരുന്നു.
ആ മമ്മൂക്കയുടെ ഈ 2 ദിവസവും മമ്മൂക്കയോടൊപ്പമായിരുന്നു വേഷം.
ആ.
മമ്മൂക്കയായിട്ട് മാത്രം, മമ്മൂക്കയും ഞാനും നായികയും, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ആ സീനുകളിലുള്ളൂ.
ഉം. വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു അത്.
അതുകൊണ്ടൊരു അത് അതിൻ്റെ കഷ്ടകാലത്തിൽ ആലോചിച്ച് പോയിക്കൂടെ. ഫസ്റ്റ് ഷെഡ്യൂൾ സെക്കൻഡ് ഷെഡ്യൂളിലേക്ക് ആക്സിഡൻറ്റ് പറ്റിക്കൊണ്ട് പോകാൻ പറ്റാത്ത ഗതികേട്.
പിന്നെ അങ്ങനെ ആ ഒരു ലക്ക്. എങ്ങനെയായിരുന്നു ഈ കലാ ജീവിതത്തിലേക്കുള്ള ഒരു ആരംഭം? എൻ്റെ ട്രാക്ക് ഇതാണ് എന്ന് നമുക്ക് തോന്നത്തില്ലേ?
ഞാനിതാ പ്രതീക്ഷിച്ചിരിക്കുന്നത്. കാര്യം എല്ലാവരും ഉണ്ടല്ലോ ഈ ഇൻ്റർവ്യൂവിന് ചോദിക്കുമ്പോൾ ആദ്യം നിങ്ങളെങ്ങനെയാണ് കാലെടുത്ത് വെച്ചത്, കൈയെടുത്ത് വെച്ചത്, ഇതൊക്കെയാണ് കലാജീവിതത്തിലെ.
ഉം. ആ ഒരു ചോദ്യം ഇപ്പൊ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നല്ലേ? അത് പറയാൻ വേണ്ടി ഇങ്ങനെ മനസ്സ് വെമ്പ് തരാൻ തോന്നുന്നു.
അല്ല, അങ്ങനല്ല, സ്ഥിരമുള്ളതാണല്ലോ, ആ ക്ലീശ വരുന്നില്ലല്ലോ ഇത്.
ആ, ക്ലീഷേ ക്ലീഷേ
അങ്ങനൊന്നും കലാജീവിതത്തിൽ എങ്ങനെയാണെന്ന് എനിക്കും അറിയാൻ വയ്യ. കോളേജിലൊക്കെ പഠിച്ചോണ്ടിരുന്നപ്പോൾ മിമിക്രിയൊക്കെ പറഞ്ഞങ്ങനെ,
ഇങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. മോഹൻലാൽ പറയുന്ന പോലെ.
അതെ നമ്മളില്ലേ വെള്ളത്തിൽ കൊണ്ട് നിടുമ്പോൾ നീന്തി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നവർ അങ്ങനെ കണ്ടു വന്നതാ.
ഉം.
അല്ലാതെ എനിക്കിങ്ങനെ കലാജീവിതത്തിലേക്ക് വരണം.
ആ.
ഞാൻ അല്പം വയലിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു ഞാൻ സംഗീത കോളേജിൽ പഠിച്ചിട്ടുണ്ട് കേട്ടോ.
അന്ന് പതുക്കെ പറയാ.
അത് പറയാ
സംഗീത കോളേജിന്റെ മുത്തായിരുന്നു, മുതലായിരുന്നല്ലേ?
സംഗീത കോളേജ് അങ്ങനെ അവിടെ നിങ്ങളെ ജിമ്മിച്ചൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്.
ആ.
അദ്ദേഹം ഈ പിന്നെ ഒരു ഹൈ മിമിക്സ് എന്ന് പറഞ്ഞ് ഇപ്പോഴല്ല വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ഒരു പ്രോഗ്രാമിൽ ഞാനും മാവേലിക്കര ഷാജി, രഞ്ജിത്ത്, മക്കു, അങ്ങനെ കുറേ പേരെല്ലാവരും കൂടെ ചേർന്ന് അങ്ങനെ തുടങ്ങിയൊരു മിമിക്സിൽ നിന്നാണ് പിന്നീട് പിന്നെ പ്രൊഫഷണൽ സമിതിയിലേക്കൊക്കെ പോയി, പിന്നെ കലാഭവൻ അങ്ങനെ തുടങ്ങിയ സമിതികളൊക്കെ കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള ചാനൽ പ്രോഗ്രാമിലൊക്കെ വരുന്നത്.
ഉം, ഉം. ഉം. പിന്നെ നാട്ടുകാർക്കറിയോ നമ്മൾ ഈ LLB ഒക്കെ പഠിച്ച് വക്കീലാകാനൊക്കെ തയ്യാറെടുത്ത ഒരാളാണ്?
എന്തുവാ ഞാൻ അവിഹിതം ചോദിക്കുന്നതൊക്കെ നാട്ടുകാർക്കറിയാതൊക്കെ എൻ്റെ.
എനിക്കൊന്ന് വളരെ കാലമായിട്ട് ഷാജിയേട്ടനോട് നല്ലൊരു ബന്ധം വെച്ച് പുലർത്തുന്നുണ്ട് മാവേലിക്കര ഷാജി.
അത് ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതല്ലേ പിന്നെ.
അതാ ഇപ്പോഴും ആ ബന്ധം തുടരുകയും ചെയ്യുന്നുണ്ട്.
അയ്യോ, ഒരു വ്യത്യാസവുമില്ല.
എന്തൊക്കെയാണ് ആ ഒരു കൂട്ടുകെട്ടിൻ്റെ ഒരു
ഞങ്ങളങ്ങനെ എപ്പോഴും ഫോണിൽ സംസാരിക്കാറില്ല, അല്ലെങ്കിൽ എപ്പോഴും കാണാറില്ല, അങ്ങനൊന്നും വേണ്ട. പക്ഷെ അവൻ നമ്മുടെ മനസ്സിലാണ് ജീവിക്കുന്നത്.
ആ
ഞാൻ അവൻ്റെ ഹൃദയത്തിലും അവൻ എൻ്റെ ഹൃദയത്തിലുമാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് നമുക്കങ്ങനെ ഒരുപാട് നേരം കണ്ടുകൊണ്ടിരിക്കുകയും ഒരുപാട് നേരം സംസാരിക്കുകയും ഒരുപാട് നേരം പിന്നെ സഹകരിക്കുകയൊന്നും വേണ്ട.
ആ അത്രയ്ക്ക് വലിയൊരു സൗഹൃദം നിങ്ങൾ തമ്മിലുണ്ട്.
അതൊരു അത്
അവിടെയൊക്കെ പോകാറുണ്ടായിരുന്നോ അല്ലേ?
അയ്യോ, കോളേജ് പഠിക്കുന്ന സമയത്ത് വെക്കേഷന് അവൻ്റെ വീട്ടിൽ പോകും.
ഉം.
കുറേ ദിവസങ്ങൾ അങ്ങനെ നിൽക്കും.
ഉം.
എന്നിട്ട് അവിടെ ഇങ്ങനെ ചുറ്റിയടിച്ച് കിടക്കും. ആ സമയത്തൊക്കെ നമുക്ക് സൈക്കിളിൻ്റെ പരിപാടികൾ.
ആ സൈക്കിൾ എടുത്തിട്ട് കറങ്ങുക.
അപ്പോൾ അങ്ങനെ അവൻ്റെ വീട്ടിൽ പോയി നിൽക്കുന്ന സമയത്താണ് ഒരു ഞാൻ ചെയ്ത ഒരു സ്കിറ്റിനകത്ത് സ്പോഞ്ച് ചെയ്താണോ എന്ന് പറഞ്ഞു പല്ലിങ്ങനെ
ആ യെസ്, ഞാനത് ചോദിക്കണമെന്ന് വിചാരിച്ചത്.
അങ്ങനെ കടിച്ചു പിടിച്ച ഒരു കഥാപാത്രം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
അത് ശരിക്കും ഷാജിയുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കഥാപാത്രം, ഒരു തബലിസ്റ്റ്.
ആ
അദ്ദേഹത്തെ അവിടെ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹം ഇത് കണക്ക് പല്ലൊക്കെ ചെറുതായിട്ട് ബോഡി ഷെയ്മിങ് ആണ് ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ പല്ലിങ്ങനെ ഇരിക്കും അദ്ദേഹത്തിന്. അപ്പോൾ അദ്ദേഹം ഒരു തബലിസ്റ്റാണ്, ഈ ഭജനയ്ക്കൊക്കെ വായിക്കാനൊക്കെ പോകുന്ന അദ്ദേഹം.
ഉം. ആ
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നതാണ് നമ്മൾ ശരിക്കും.
ആ ഒരു കോമഡിയിൽ വർക്കൗട്ട് ചെയ്തെടുത്തത്.
അദ്ദേഹം ഇതിനൊക്കെ കുട്ടികളാണ് പുള്ളിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ. അവരോട് ഉള്ള തള്ളുകളെല്ലാം ഇങ്ങനെ വെച്ച് കീച്ചു.
ആ
ഇത് നമ്മളിങ്ങോട്ട് അറിയാതെ, പുള്ളി പോലും അറിയാതെ, ഞാൻ പോലും അറിയാതെ പിന്നീട് വന്ന് ഒരു സമയത്ത് ഇങ്ങനെ സ്കിറ്റ് ചെയ്യുന്ന ഒരു സമയത്ത് ആ കഥാപാത്രത്തെ ഇങ്ങോട്ട് ഇൻസെർട്ട് ചെയ്തെന്നേ ഉള്ളൂ.
പുള്ളിയുടെ ഒരു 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 കഥ എന്ന് പറയാൻ പറ്റും.
അല്ല, പുള്ളിക്ക് കഥയൊന്നുമില്ല. അല്ല, പുള്ളി
അല്ല, പുള്ളി പറയുന്ന കഥ,
പറയുന്ന മൊത്തം തള്ളു കഥയാണ്.
അയാൾ തള്ളു കഥ പറഞ്ഞാൽ മതി.
പുള്ളി തവലിസ്റ്റ് ആണല്ലോ. അപ്പോൾ പുള്ളി ഈ ഭജനയ്ക്കൊക്കെ പോകുന്ന രാവിലെ ഒരു തവലയൊക്കെ എടുത്ത് സൈക്കിളിൻ്റെ ബൈക്ക് വെച്ച് കെട്ടും, ഒറ്റ പോക്കാണ് നേരെ പറമ്പിൻ്റെ എൻഡിൽ ഈ തട്ടി വെക്കുന്ന പീടിക എന്ന് പറയും, ഈ തട്ടിയൊക്കെ വെച്ച് പൊക്കുന്ന സോഡ, നാരങ്ങ വെള്ളം, പഴം, അങ്ങനെയൊക്കെ മാട, യെസ്, അത്തരം ഒരു കടയുണ്ട് ആ കലങ്ങിൻ്റെ അപ്പുറത്ത്.
ആ ആ ആ ആ ആ പഴയ മാടക്കട എന്നൊക്കെ പറയുന്ന ആ മാടക്കട.
അവിടെ ചെന്ന് ഈ തവല അവിടെ വെക്കുക, പുള്ളി പറമ്പ് കയറി നിൽക്കുക, വൈകുന്നേരം വരെ ചീട്ട് കളിക്കുക. വൈകുന്നേരം ആകുമ്പോൾ ഈ തവല എടുത്ത് സൈക്കിളെ വെച്ച് കെട്ടും, ഇങ്ങനെ വരും. അയ്യടാ, ആ ഇത് ഭയങ്കര ഇന്ന് പ്രോഗ്രാം ഉണ്ടായിരുന്നേ, കഴിഞ്ഞ് വരുവാണ്.
ആ
ശരിക്കും പ്രോഗ്രാം ദിവസം ഇത് തന്നെ പരിപാടി ഇതൊക്കെ. പക്ഷേ പുള്ളി പറയുന്ന പ്രോഗ്രാമാണ്. ഒരു പ്രാവശ്യം പുള്ളി പറഞ്ഞ എന്നെ KPC എന്ന് വിളിച്ചിട്ടുണ്ട്.
ഉം.
തോപ്പിൽ ഭാസി നേരിട്ട് വിളിച്ചെന്ന്.
ആ സ്റ്റൈലൊന്ന് പറയാം. ആ സ്റ്റൈല് പിടിച്ചാൽ അതിനൊരു ജീവൻ വരും.
ഞാൻ രാവിലെ ഇങ്ങനെ കഥ തുറന്ന് നോക്കിയപ്പോൾ ഉണ്ട് ഒരു കമ്പി,
ഉം.
ടെലഗ്രാമേ.
ഉം.
ആ അപ്പോൾ പോസ്റ്റ് വാങ്ങിക്കൊണ്ടിരിക്കുക. എന്നോട് പറഞ്ഞ് കായംകുളത്ത് നിന്നാ വന്നേന്ന് പറഞ്ഞു. ഞാൻ മേടിച്ച് വായിച്ച് നോക്കിയപ്പോൾ ഉണ്ട്, നാണു നീ എത്രയും പെട്ടെന്ന് വരണം, തോപ്പിൽ ഭാസി.
ആ ആ ആ. ഉം, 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 ഉം.
തോപ്പിൽ ഭാസിയുടെ കമ്പി വന്നതാ.
KPSC. ആ ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല, ഞാൻ വലിച്ചിരി കളഞ്ഞു.
ആ,
പിറ്റേന്ന് വീണ്ടും ഒരു കമ്പി
വീണ്ടും അയച്ചു. ആ, അത് ശരി.
ടെലഗ്രാം. ആ നാണു നീ വന്നേ പറ്റൂ.
തോപ്പിൽ ഭാസി തന്നെ.
ഞാൻ ചെന്നാൽ പുകളെ. ഞാൻ അവിടെ ചെന്നപ്പോൾ എന്തുവാ നാടകത്തിൻ്റെ പുതിയ നാടകത്തിൻ്റെ റിഹേഴ്സലാണ്.
ആ ഹാ ഹാ
പായൊക്കെ വിരി, അന്ന് പായാന്നല്ലോ, കസേരകളിട്ടില്ല, പായൊക്കെ വിരിച്ച് എല്ലാവരും ഇങ്ങനെ ഇരിക്കുക വട്ടം.
ആ, ഇല്ല ഇല്ല, ശരിയാ. അന്നേരം ആരൊക്കെ ഉണ്ടായിരുന്നു അവിടെ?
നല്ല പ്രഗത്ഭരെല്ലാം ഉണ്ട്.
ആ,
കുറുപ്പ്,
ഏത് നമ്മുടെ അപ്പുറത്തെ ചീനകളല്ലേ കുറുപ്പാ?
ONV. ആ നിങ്ങൾക്ക് അറിയത്തില്ലല്ലോ ONV Kurup.
ആഹാ, ONV Kurup.
പിന്നെ കുറുപ്പ് പാക്കരൻ,
ആ, പാക്കരം മറ്റില്ല പറമ്പ് ഇളക്കാൻ പോണേ.
ആ ഓ അവിടുന്ന് P Bhaskaran.
പിന്നെ Bhaskara മാഷ്.
ആ നിങ്ങളങ്ങനല്ലേ പറയുന്നത്, നമ്മൾ ഭാസ്കരൻ, സുലോചന, KPC Sulochana, എല്ലാവരും ഇരിക്കുക.
ആ, ശരി. ഏത് തയ്യക്കാരി? KPSC.
അപ്പോൾ എന്നെ കണ്ടതും ദൂരെ നിന്ന് കണ്ടപ്പോൾ തന്നെ തോപ്പിൽവാസി എഴുന്നേറ്റ് ഓടി വന്ന് കെട്ടി അങ്ങ് പിടിച്ച്.
ആ ഹാ, ചുമ്മാ.
എവരെല്ലാം കണ്ണും തള്ളി ഇരിക്കുക, യവൻ ആരടാന്ന്. സത്യം പറഞ്ഞാൽ എനിക്കൊരു അറിയത്തില്ല ഈ തോപ്പിൽവാസിക്ക് രണ്ട് കാലും ഇല്ല എന്നുള്ള കാര്യം ഈ പോങ്ങനറിയത്തില്ല. അത് തന്നെ വലിയ തള്ള. ഇത് കേട്ടോണ്ടിരിക്കാൻ കുറേ കൊച്ചുങ്ങളും ഉണ്ടാവും.
ആ ആ,
ഇത്തരം തള്ളുകളാണ് അദ്ദേഹത്തിന്.
അല്ല, ഇതിനകത്ത് രസം എന്ന് പറഞ്ഞാൽ കുറുപ്പുണ്ടായിരുന്നു, പാക്കരനുണ്ടായിരുന്നു, സുലോചന ഉണ്ടായിരുന്നു.
അതെ,
നമ്മൾ അയൽപക്കത്തുള്ള ഞാൻ ഈ പറഞ്ഞ
ആ എന്നുള്ള അങ്ങനെ അല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് അത്ര അവരുമായിട്ട് ആ ലെവലിലാണ് പുള്ളി.
നല്ല അങ്ങനെ വിളിക്കാനുള്ള സ്വാതന്ത്ര്യം എനിക്കുണ്ട് എന്ന്
ഇപ്പം സിനിമ ഫീൽഡിലുള്ള ആൾക്കാർ ഫാസിൽ സാറിനെ പാച്ചിക്കാന്ന് വിളിക്കും, വളരെ അടുത്ത ആൾക്കാരല്ലേ വിളിക്കുന്നത്.
പാച്ചിക്കാന്ന് വിളിക്കും. അതെ അതെ.
ഇപ്പം ചില ആൾക്കാർ ഒരു ബന്ധവും കാണത്തില്ല, പാച്ചിക്ക പോയി കണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്തോ അടുത്ത് തോന്നുന്നത്.
ആ ആ ആ ആ ആ, വളരെ അടുത്ത ബന്ധമുള്ള പോലൊരു ഫീൽ ഉണ്ടാവും.
ആ
നമ്മുടെ സ്കിറ്റുകൾ കാണുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് മായയായിട്ടുള്ള കോംബോ ആണ്. അതെങ്ങനെ വർക്കൗട്ട് ആകുന്നത്?
അതൊക്കെ 160 രൂപയാണ് ഒരു കോമ്പോ.
ഏത് കോംബോ?
ചിക്കൻ അത് ഏത് എന്തിൻ്റെ കോമ്പോ? സ്കിറ്റിൻ്റെ കോമ്പോ.
ഞാൻ പറഞ്ഞ സ്കിറ്റിലെ കോംബോടാ ഞാൻ പറഞ്ഞത്.
ഓ ഞങ്ങൾ മറ്റേ മനോരമയുടെ ഇപ്പുറത്തേ അവിടെ ഒരു കോംബോ ഓഫറുണ്ട്, 160 രൂപയ്ക്ക് ചിക്കൻ കുബൂസ് പിന്നെ ലെമൺ ജ്യൂസ് എല്ലാം കൂടെ.
ചിക്കൻ പൊറോട്ട എന്നൊക്കെ പറഞ്ഞ് തപ്പിപ്പോ ഞാനാലേക്ക് ഇതെന്തോ. ആ ആ,
ഞങ്ങൾ ഉച്ചയ്ക്ക് അത് കഴിക്കാൻ പോകും, ഞാനും മായയും.
നമുക്കിട്ടടിച്ചാണല്ലേ അത്.
മായ ഞാനും കൂടെ പോകുന്നത്.
ആ, അത് ശരി.
ഓ ആ കോംബോ അല്ലേ
ആ കോംബോ അല്ല, സ്കിറ്റിന്റെ കോംബോ ഞാൻ ഉദ്ദേശിച്ചത്. അതെങ്ങനെയുണ്ട് ആ ഒരു കോംബോ വർക്കൗട്ട് ചെയ്ത്?
അത്? അതെങ്ങനെയോ ഒരു ഗീവ് ആൻഡ് ടേക്ക് ഉണ്ട്.
ഇലഞ്ഞിപ്പൂ മണമ.
ആ ഒരു ഞങ്ങളൊരു വയസ്സിൽ നിന്ന് അവരുടെ ആദ്യ രാത്രി നേരത്തെയൊക്കെ നമ്മൾ ഇങ്ങനെ ആദ്യ രാത്രികൾ പലതും ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഫസ്റ്റ് നൈറ്റ് വന്നപ്പോൾ നമ്മൾ എങ്ങനെ ഒരു വെറൈറ്റി ചിന്തിക്കുക, അങ്ങനെ ഒരു പ്രായം 10-90 വയസ്സുള്ള രണ്ടുപേരുടെ ആദ്യ രാത്രി.
ആ, അതെ അതെ. ആ ആ
അപ്പോൾ ചോദിക്കാം, 90 വയസ്സുള്ളവർ എങ്ങനെ ആദ്യ രാത്രി?
ആ, അതാണ് അടുത്ത ചോദിച്ചു.
അങ്ങനെ ചോദിക്കും. നല്ല അത് ആ ലൂപ്പ് നമ്മളത് അടയ്ക്കും.
ഉം.
ഇവർ രണ്ടുപേരും അനാഥാലയത്തിൽ വന്നു ചേർന്ന് രണ്ടിടത്തുനിന്ന്.
ഉം, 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 ഉം.
അപ്പോൾ അവിടുന്ന് അവിടെ ഉള്ളവരെല്ലാം അവിടെ ചേർന്ന് എന്നാൽ അവർക്കൊരു കൂട്ടായിക്കോട്ടെ എന്ന് പറഞ്ഞാൽ കല്യാണം കഴിച്ച് വിടുന്നതാണ്.
ഉം.
എന്നിട്ട് അവരൊരു ഫസ്റ്റ് നൈറ്റിന് റൂമിലേക്ക് വരുമ്പോഴുള്ള
ഉം. അതൊരു ഡയലോഗ് കുഴമ്പടിയിലെന്ന് നടക്കത്തുള്ളൂ തോന്നുന്നു അല്ലേ?
അത് ഭാഗ്യത്തിന് കുറച്ച് അതും കുറച്ച് വൈറലായി, കുറച്ച് ആൾക്കാർ ഇഷ്ടപ്പെട്ടു.
അതും ഭയങ്കര ഹിറ്റായിരുന്നു. ഇതെങ്ങനെയാണ് നിങ്ങൾ മാനേജ് ചെയ്യുന്നത്? മീൻസ് ഈ ഒരു കോംബോ പിന്നെ ഇത്ര സക്സസ്ഫുൾ ആകാനുള്ള ഒരു കാരണമായിട്ട് എന്താ തോന്നുന്നത്?
അതെന്ത് എനിക്കും അറിയാം, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എങ്ങനെ എന്തോ ഭാഗ്യത്തിന്, അതെ
എന്നാലും രാധമ്മയെ കാണാൻ പോകാൻ വേണ്ടി വെള്ളം ഉണ്ടാക്കുന്നതും അതൊക്കെ ഞാൻ കണ്ടിരുന്നു.
അതെന്തോ ഭാഗ്യത്തിന് അങ്ങ് രക്ഷപ്പെട്ടു പോകുന്നു. പിന്നെ അല്ല, അങ്ങനെയല്ല, നമ്മൾ മാത്രം വിചാരിക്കുമ്പം പിന്നെ വൈറലാവുന്നതല്ല ഇത്.
ആ അല്ല അല്ല അല്ല.
നമ്മളൊരു ത്രെഡ് ഉണ്ടാക്കുന്നു, അത് എക്സ്പാൻഡ് ചെയ്യാൻ ഒരുപാട് പേരുണ്ട് അവിടെ, ഗ്രൂമേഴ്സുണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് വിഷ്ണുവുണ്ട്, സജിയുണ്ട്, അങ്ങനെ പലരും ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഈ ഒരു സ്കിറ്റ് ഇന്ന് ആലോചിച്ച് ഇന്ന് ചെയ്യല്ലോ, നമ്മൾ അവരുമായിട്ട് ആലോചിച്ച് അതിനാവശ്യമായ പിന്നെ ഡയലോഗ്സ് എഴുതി, അത് വീണ്ടും വെട്ടി, വീണ്ടും എഴുതി, വീണ്ടും വെട്ടി, പിന്നെ നമ്മളൊരാളോട് പറഞ്ഞു കേൾപ്പിച്ചു, അങ്ങനെ പലരോടും പറഞ്ഞു കേൾപ്പിച്ചു.
ഉം.
അപ്പോൾ അവരുടെ റിയാക്ഷൻസ് അവരെങ്ങനെ, അപ്പോൾ ഒരു ഓഡിയൻസ് ലെവലിൽ അവരോട് പറഞ്ഞ് കേൾപ്പിക്കുക, അങ്ങനെ പറഞ്ഞ് പിന്നെ അത് റിഹേഴ്സൽ ചെയ്തു.
അതെ. ആ.
അതിനകത്ത് വരുന്ന പിന്നെ ഗീവ് ആൻഡ് ടേക്ക് ഉള്ള സാധനങ്ങൾ നമുക്ക് അന്നേരം അന്നേരം പിന്നെ ഇമ്പ്രൂവ് ചെയ്യുന്ന കുറേ സാധനങ്ങൾ റിഹേഴ്സൽ, അതൊക്കെ കഴിഞ്ഞിട്ടാണ് സാധനം നമ്മൾ ഫൈനൽ ഔട്ടാണ് നമുക്ക് സ്റ്റേജ്.
ഉം. ഉം. ഫൈനൽ ഔട്ടാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ആ ഷോ ഡയറക്ടർ പിന്നെ ഇത് കാണുന്നു, അതിനകത്ത് അവരുടെ സജഷൻസ് ഉണ്ടാകുന്നു. ഇതെല്ലാം കഴിയുമ്പോഴാണ് ഒരു ക്രിയേറ്റിവിറ്റിയുടെ പൂർണ്ണത ഉണ്ടാകുന്നത്.
ഉം.
അപ്പോൾ എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ്മ.
ഒരു കൂട്ടായ ഒരു
അതെ, നമ്മൾ പിന്നെ അതിനകത്ത് അഭിനയിക്കുന്ന നമ്മളായതുകൊണ്ട് നമ്മളെ കോൺസെൻട്രേറ്റ്, നമ്മളെ ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ അത്രയേ ഉള്ളൂ.
അതാണ് പ്രധാന ഒരു കാര്യം.
അതിൻ്റെ പിന്നിൽ ഒരുപാട് പേരുടെ അധ്വാനങ്ങളുണ്ട്. ഒരു 10-15 മിനിറ്റുള്ള സ്കിറ്റ് ഉള്ളെങ്കിലും ഒരുപാട് പേരുടെ അധ്വാനം അതിൻ്റെ പുറകിലാണ്.
പക്ഷെ ഇതിനകത്തൊരു വലിയൊരു അഭിനയമുണ്ട് ശരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ മറ്റൊരു സ്ത്രീയുടെ ഒപ്പം ഒരു തിരുവോരത്ത് റിങ്ങിനകത്ത് താമസിക്കേണ്ടി വരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ കഷ്ടപ്പാടുകൾ, അല്ലെങ്കിൽ ഒരു 90 വയസ്സുള്ള ഒരാൾക്ക് ഈ വൈകിയ വേള കല്യാണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന എക്സ്പ്രഷൻസ്, ഇതിനൊരു അഭിനയത്തിനൊരു പ്രാധാന്യം കൊണ്ടുവരുന്നുണ്ടല്ലോ.
ആ അതെ,
ഇത് നിങ്ങൾ രണ്ടുപേരും കൂടെ അഭിനയിച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് അത് അങ്ങനെ ഒരു അഭിനയിക്കല്ല എന്നൊരു തോന്നലിലേക്ക് എത്തുന്നുണ്ട്.
പറഞ്ഞു പറഞ്ഞ് ഞങ്ങൾ അവിഹിതമുണ്ടെന്ന് പറഞ്ഞ് വരുത്താനുള്ള അല്ല, അഭിനയമല്ല ഇത്, അഭിനയമല്ല.
അങ്ങനെ ഞാൻ പറയൂല.
നിങ്ങൾ തമ്മിൽ അങ്ങനെ
അങ്ങനെ പറഞ്ഞ മോശമല്ലേ?
അങ്ങനെ പറഞ്ഞാൽ ഇവിടെ കേൾക്കുകയല്ല.
ഇവിടെ കേൾക്കത്തില്ലത്.
ഇതെൻ്റെ വീടാണ്, എൻ്റെ ഭാര്യത അവിടെ ഇരിക്കുന്നത്. വർഷങ്ങളായിട്ട് മായ എൻ്റെ വൈഫിനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും കാണുകയും കേൾക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ഈ സംഭവങ്ങളൊന്നും
അറിയാം. ആ. അവിടെ ഏശത്തില്ല. ശരി ശരി ശരി, പോട്ടെ.
എന്നിട്ട് ഇനി അവസാനം ഇതിൻ്റെ അകത്ത് തമ്പലയും മായയായിട്ട് അവിഹിതമെന്നും പറഞ്ഞ് എഴുതി വെക്കുവോ, അതാ എനിക്ക് പേടി.
എന്തുവാ മായായിട്ടുള്ള അവിഹിതം വീട്ടിലേശില്ല.
ഫ്ലവേഴ്സിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, 1 കോടി. അതിനകത്ത് ഞാനും മായയും കൂടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇത് കണക്ക് പിന്നെ ശ്രീകണ്ഠൻ സാർ ചോദിച്ചു കൊണ്ടുവന്ന് അതിനകത്ത് കൊണ്ടുവന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇതിനകത്ത് കൊണ്ട് ചിറ്റിച്ച്
അപ്പോൾ മായ പറഞ്ഞു, സ്കിറ്റിലേ ഉള്ളു സാറേ, പുള്ളി അല്ല ഞാൻ പുള്ളിയുടെ കൂടെ അഭിനയിക്കുന്നത്, മണിക്കുട്ടച്ചൻ്റെ കൂടെ അഭിനയിക്കുന്നത് പിന്നെ പുള്ളിയുടെ വൈഫിന് ഇഷ്ടമല്ല.
അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അവരത് കട്ട് ചെയ്തിട്ട് ഈ ഇതുണ്ടല്ലോ പ്രൊമോ വരുന്നതിനകത്ത് അതിനകത്ത്
ആ. അല്ല, എന്തെങ്കിലും ഇഷ്ടക്കേട് ചേച്ചിക്കുണ്ടോ?
ഒന്നുമില്ല, അത് പറഞ്ഞു വരുമ്പോഴാണ് പിന്നെ ബാക്കി കിട്ടുന്നത്. ഇതുമായിട്ടൊരു ബന്ധമില്ല, അതാണ്.
അങ്ങനെ അങ്ങനെ പണി തന്നിരുന്നു.
അല്ല, നമ്മൾ സ്കിറ്റുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞൊരു സാധനത്തിൻ്റെ ഒരു സാധനമാണ് കട്ട് ചെയ്തതിനകത്തിട്ടെ കേക്ക്.
അവസാനം ആ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ മായ എന്ന് പറയുന്ന കലാകാരികളെ എങ്ങനെ വിലയിരുത്താൻ പറ്റും?
അയ്യോ, അസാധ്യ കലാകാരിയാണ്, ഭയങ്കര ടൈമിങ്ങാണ്. നമ്മൾ അങ്ങനെ അവരെ വിലയിരുത്താൻ പറ്റിയൊരു
അല്ല, വിലയിരുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൂട്ടത്തിൽ അഭിനയിക്കും, നമുക്ക് തോന്നുന്നില്ല കംഫർട്ട് സോണുകളുണ്ട്.
അതെ
ഒരു ടൈമിങ്ങിൻ്റെ കാര്യത്തിലാവാം, അഭിനയിക്കുന്നതിൻ്റെ കാര്യത്തിലാവാം, അങ്ങനെ ഒരുപാട്.
ഭയങ്കരമായിട്ട് നമ്മളിപ്പോൾ അത് പെട്ടെന്ന് ഒന്നുമല്ല, അവരൊരു 10-15 വർഷമായിട്ട് നമ്മൾ കോമഡി സ്റ്റാർ ഒരു കോമഡി സ്റ്റാർ അല്ല, അതിനും കോമഡി ഫെസ്റ്റിവൽ, അത് മനോരമയുടെ.
എനിക്കൊന്ന് സൈഡ് ഡാൻസർ എന്തോ ആയിട്ടാണ് തോന്നുന്നത് ഇതിലേക്ക് വരുന്നത്.
അതെ അതെ, കോമഡി ഫെസ്റ്റിവലിൽ ഞങ്ങൾ ആർട്ടിസ്റ്റുകളായിരിക്കുമ്പോൾ ഇദ്ദേഹം ഡാൻസ് ചെയ്യാൻ വന്നതാണ് അവിടെ.
ആ,
അപ്പോൾ നമ്മുടെ സ്കിറ്റിൻ്റെ കൂടെ ബാക്കിൽ ഡാൻസ് ചെയ്യാനാണ് വന്നത്. പിന്നീട് ഈ കുട്ടിയുടെ ടൈമിങ് കണ്ടിട്ട് ഓരോരുത്തരും ഓരോ ആൾക്കാരും ചെറിയ ചെറിയ വേഷങ്ങൾക്ക് വിളിച്ച് പിന്നെ അവസാനം അവിടുത്തെ ലീഡ് കഥാപാത്രമായി മാറി.
കഥാപാത്രമായി മാറി.
പിന്നെ എത്രയോ സ്കിറ്റ് ഞങ്ങൾ അവിടെ ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ കോമഡി സ്റ്റാറിൽ നൂറുകണക്കിന് സ്കിറ്റുകൾ ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പം മനോരമയിൽ ഇങ്ങനെ രണ്ട് പേര് ചേർന്നു. കോമഡി സ്റ്റാറിലൊക്കെ ചെയ്യുമ്പോൾ ഞങ്ങൾ 10-15 പേരല്ലേ ഒരു സ്കിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ട് പേരെ മാത്രം ഫോക്കസ് ചെയ്യത്തില്ല, അതൊരു ഗ്രൂപ്പാണ്.
അതെ അതെ അതെ.
ഇവിടെ രണ്ട് പേരേ ഉള്ളൂ, ലിമിറ്റഡ് ടൈം. അപ്പോൾ എല്ലാ ആൾക്കാരും ഫോക്കസ് ചെയ്യുന്നത് ഈ രണ്ട് പേരിലാണ്.
രണ്ട് ക്യാരക്ടേഴ്സിലാണ്.
അതുകൊണ്ടായിരിക്കണം അത് കൂടുതൽ വൈറലായത്. അതുകൊണ്ട് മാത്രമല്ല അതിനകത്ത് കുറച്ചുകൂടെ രസകരമാക്കി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട്
അല്ലെ, എന്താണ് നമുക്ക് ആ ഒരു കോംബോയിൽ നമുക്കൊരു കിട്ടുന്ന ഒരു എനർജി ലെവലാണ്?
വളരെ കംഫർട്ട് സോണാണ്. ഒരു വേറെ ഒരാളുമായിട്ട് ചെയ്യുന്നതിനേക്കാൾ ഇപ്പം ഞങ്ങളെ ഒരു പരസ്യത്തിൽ വിളിച്ചത് ഇതിൻ്റെ പേരിൽ, ഒരു സീരിയലിൽ ഞങ്ങൾ രണ്ടുപേരും ഇതേ ക്യാരക്ടർ വെച്ചിട്ട് രണ്ടുപേരും ഒരു ഇതേ ക്യാരക്ടർ എന്നുള്ളതല്ല, ഇതേ മാനർസങ്ങളുള്ള ഒരു സീരിയലിൽ ഒരു സിനിമയിൽ ഞങ്ങളെ രണ്ടുപേരെയും ഇത് കണക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ ഒരു കോംബോ കൊണ്ടാണ്.
ഈ ലെവലിലേക്കൊക്കെ പോകുന്നത്. പക്ഷെ എനിക്ക് ആ പിന്നെ പറമ്പിലിരുന്നുള്ള ആ ഒരു സ്കിറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് രസകരമായി തോന്നിയതാണ്.
ആ പറ
ആ ഈ തലയില്ലാത്ത കൊക്കിൻ്റെ പ്രതിമ എന്തിനാണെന്ന് ചോദിച്ചെന്നൊക്കെ പറയുന്ന ഒരു സ്കിറ്റ് ഉണ്ടല്ലോ, അത് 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 ഏതാണ് ആ സ്കിറ്റിന്
അത് അതിനകത്ത് കൗണ്ടറുണ്ട്. അതും അത് ഇതിനകത്തുള്ള ഈ മനോ
ഭയങ്കര രസകരമായി തോന്നിയൊരു സാധനമാണ്. അപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരാളെ ചിരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ പാട്.
ഈ ആണോ?
പിന്നെ അല്ല, ഞാൻ പറയട്ടെ, ഇപ്പൊ ചേട്ടൻ പറയുന്ന പോലൊരു കഥ ഞാൻ ഇവിടെ വന്നിട്ട് ആരോട് പറഞ്ഞാലും ഒരു മനുഷ്യൻ ചിരിക്കത്തില്ല. അതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. എങ്ങനെ ആ ഒരു കഴിവ് എങ്ങനെയാണ് നമുക്ക്
അയ്യോ, അങ്ങനെ ചോദിച്ചാൽ എനിക്കറിയാൻ വയ്യ.
ഈ ചിരിപ്പിക്കാറുള്ള കഴിവ്, അല്ല ഏത് രീതിയിൽ നമുക്ക് കോമഡി പ്രസൻറ്റ് ചെയ്യണം? ഒരു കോമഡി അവതരിപ്പിക്കുമ്പോൾ ഒരാൾ ചിരിക്കണ്ടേ നമ്മൾ പറയുന്നത്?
ഈ ഓരോരുത്തരുടെ ഞാനേ ഒരു നമ്മുടെ കോട്ടയം രമേശ് എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റിനെ അറിയാം, നടൻ അയ്യപ്പനും കോശിയിലെ പൃഥ്വിരാജ് എൻ്റെ ഡ്രൈവറായിട്ട് അഭിനയിച്ചത്.
ആ, അയ്യപ്പനും കോശിയിലൊക്കെ ഉണ്ടായിരുന്നു. ആ, ഡ്രൈവറായിട്ട് വരുന്നത്. ആ.
അദ്ദേഹത്തെ ഈ അടുത്ത കാലത്ത് ഞങ്ങളൊരു വർക്കിന് ഒരുമിച്ച്, അദ്ദേഹം വേറൊരു വർക്കിന്, ഞാൻ വേറെ, ഞങ്ങൾ ഒരുമിച്ചാണ് താമസിച്ചിരുന്നത് ഒരു ഹോട്ടലിൽ അപ്പുറം അപ്പുറമുള്ള റൂമിൽ.
ഉം. ഉം.
അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടിയപ്പോൾ എന്നെ ഇങ്ങോട്ട് ഹാർദവമായിട്ട്
ആ.
സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ പുള്ളി ഞങ്ങളിങ്ങനെ കൂടിയിരുന്ന് സംസാരിക്കുക, ഇങ്ങനെ കൂടിയിരുന്ന് കാണിച്ചപ്പോൾ അതിനകത്ത് വേറെ ഒന്നും വരരുത് ഇനി അങ്ങനെ പറഞ്ഞാളല്ലേ.
അല്ലേ, കൂടിയിരിക്കുക എന്ന്
ആ ഇനി പോട്ടെ. അങ്ങനെ അദ്ദേഹം എടാ എങ്ങനെയാടാ ഈ കോമഡിയൊക്കെ പറയുന്നത്, എനിക്കൂടെ ഒരു കോമഡിക്കകത്തുനിന്ന് കോമഡി പറയുമ്പോൾ അത് എങ്ങനെ ഞാൻ പറയാം ചേട്ടനെ അല്ല, ഞാൻ ചേട്ടൻ അന്നേരം എങ്ങനെയാണ് ഈ സീരിയസ് കഥാപാത്രങ്ങൾ ഇങ്ങനെ, കാര്യം ഞാൻ എത്ര വിചാരിച്ചിട്ടും ചേട്ടനെ പോലെ ഇങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള സംഭവം കൊണ്ട് ഡെലിവറി ചെയ്യാൻ പറ്റും.
അതാണ് എല്ലാവരുടെയും സംശയം. അതാ.
അല്ല അത് വേറെ ഒരു അത് തന്നെ ഇതും എനിക്ക്
അല്ലേ, വേറെ കാര്യമുണ്ട്. സീരിയസ് ആവണമെങ്കിൽ ഒന്നും ചെയ്യായിരുന്നോ, ഒന്നും പറയാതിരുന്നോ സീരിയസ് ആയി. പക്ഷെ കോമഡി അങ്ങനെയാണോ ഒന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ.
അങ്ങനെ അങ്ങ് അങ്ങനെയാണോന്ന് ചോദിച്ചാൽ എങ്ങനെയാണെന്ന് അറിയാൻ വയ്യ. എന്താ നമ്മൾ ഇനി മറ്റുള്ളവർ ചിരിക്കാൻ വേണ്ടി ഞങ്ങൾ പർപ്പസ്ഫുള്ളി തയ്യാറാക്കുന്ന സ്ക്രിപ്റ്റുണ്ട്. അപ്പോൾ നിങ്ങൾ ചിരിക്കണം എന്നുദ്ദേശിച്ച് അതിനനുയോജ്യമായ സിറ്റുവേഷൻസും പിന്നെ ഡയലോഗ്സും ഒക്കെ മിക്സ് ചെയ്ത് കൊണ്ടുവന്ന് നിങ്ങളെ ചിരിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചിരിക്കണം, അത്രയും സമ്മതിക്കുകയില്ല പോണത്.
പക്ഷെ അങ്ങനെ അതിൽ നിർബന്ധമില്ലല്ലോ. അങ്ങനെ എത്ര, ഞാൻ പറയട്ടെ, എത്ര സ്കിറ്റുകൾ പൊളിഞ്ഞു പോയിട്ടില്ലേ?
അയ്യോ, നമ്മൾ ഇത്രയും പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന പലയെണ്ണവും പൊളിഞ്ഞു പോയിട്ടുണ്ട്, പ്ലാൻ ചെയ്യാതെ വന്ന പലരും വിജയിച്ചിട്ടുമുണ്ട്.
എത്ര സ്കിറ്റുകൾ പൊളിഞ്ഞു പോയിട്ടുണ്ട്. ആ, വിജയിച്ചിട്ടുമുണ്ട്, അതാ പറഞ്ഞത്.
അപ്പോൾ ഇത് എന്തോ ഒരു ഭാഗ്യം.
പക്ഷെ വേറൊരു കാര്യം എനിക്ക് തോന്നുന്നു, മനസ്സ് തുറന്ന് ചിരിക്കാനുള്ള കഴിവായിരിക്കും.
നമ്മൾ എനിക്ക് ചിരിക്കുന്ന വലിയ ഇഷ്ടമാണ്.
ആ, അതാ ചിലപ്പോൾ അതായിരിക്കും കാര്യം. അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ.
എപ്പോഴും നമ്മൾ ചിരിക്കുന്ന ഒരു സിറ്റുവേഷൻ എവിടെ ഉണ്ടോ അവിടെ നമ്മൾ ജോയിൻ ചെയ്യും പോയി.
അതാണ്.
ഞാനിവിടെ ഒരുപ്പെട്ട ചിരി ക്ലബ്ബുകളിലും തമാശ പറയുന്ന ഒരുപാട് കൂട്ടായ്മകളൊക്കെ ഉണ്ട്.
ആ.
അതിനകത്തൊക്കെ ഞാൻ ഭാഗവാക്കാണ്.